Hi guys, welcome. നമ്മളപ്പോൾ ഇനി പുതിയ കാഴ്ചകൾ തേടി പോവുകയാണ്. നമുക്ക് കൊല്ലത്തൊരു ഫെസ്റ്റ് നടക്കുന്നതെന്നറിഞ്ഞ്, റോബോട്ടിക് എക്സിബിഷനൊക്കെ നടക്കുന്നെന്ന് പറയുന്ന കേൾക്കുന്നു. നമുക്ക് എന്താണെന്നൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ആശ്രമ മൈതാനത്ത് വെച്ച് നമ്മളെ അവിടെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് കാണാനും അവിടെ മറ്റേ റോബോട്ടിൻ്റെയൊക്കെ എക്സിബിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതെല്ലാം നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഭരണിക്കാവ് എത്തിയിരിക്കുകയാണ്. നമ്മൾ കൊല്ലത്തിനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറുവാണ്. ഭക്ഷണം കഴിക്കാൻ ഒരു നല്ലൊരു ഹോട്ടൽ കണ്ട്. ഇതാണ് ഹോട്ടൽ. അവിടെ ചട്ടിച്ചോറൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഊണ് കഴിച്ചിട്ട് തിരിച്ച് കൊല്ലത്തോട്ട് പോവാണ്. വണ്ടി പാർക്കിങ്ങിന് കിടക്കുമായിരുന്നു. അത് എടുക്കണം. അവർ ഫ്രണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവരെയും കൂടെ അവിടെ നിന്ന് കയറ്റിയിട്ട് പോകാനായിട്ടാണ്. കുറേ വണ്ടികളുണ്ട്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു ഇവിടുന്ന് കഴിച്ചത്. അങ്ങനെ നമ്മൾ കിളികൊല്ലൂർ എത്തിയിട്ടുണ്ട്.
കുണ്ടറ കഴിഞ്ഞാന്ന് പറഞ്ഞു.
കുണ്ടറ കഴിഞ്ഞ് കിളികല്ലൂരെത്തി. ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കരിക്കോട്, ഇനി അടുത്ത കരിക്കോട് കോളേജ്.
ഞാൻ എൻ്റെ ദൗത്യം അടുത്ത ആൾക്ക് കൊടുത്തിരിക്കുകയാണ്. അടുത്ത നമ്മുടെ പുതിയ ഡ്രൈവറാണ്. എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നു, ശ്രുതിമോളാണ് പുതിയ ഡ്രൈവർ.
എന്റെ ഭാര്യന്നൂടെ പറയണം.
ഏറ്റവും ഫാസ്റ്റ് ഡ്രൈവറാണ്.
ഓ ആ കണ്ട് കണ്ട് ഞാൻ കണ്ട് അച്ചാച്ചിടെ തിരിച്ചു വേണോ എന്റെ പൊന്ന്.
മിയാവ് മിയാവ്. ദേണ്ട് ഇതാരാന്ന് നോക്കിയേ, ഇതാരാന്ന് നോക്കിയേ, ഇത് നോക്കിയേ. ഏ അച്ചച്ചും പൊന്നു, അച്ചച്ചും പൊന്നു. നമ്മളെവിടെ പോവാ, എവിടെ പോവാ? നമ്മുടെ എക്സ്പേർട്ട് ഡ്രൈവറാണ്, ഒരു രക്ഷയില്ല ഡ്രൈവിങ്.
മോള് മോടെ സൈഡിൽ കൂടെ
പറപ്പിച്ചാ വിടുന്നത്. നമ്മുടെ ആംബുലൻസ് വരെ പിടിക്കാനായിട്ട് ഇച്ചിരി കഷ്ടപ്പെട്ട്.
പിന്നെ ഈ ഇടയ്ക്ക് ഒരു പെണ്ണ് ആംബുലൻസിന്റെ ഡ്രൈവറായിട്ട് കേട്ടാ.
ആംബുലൻസ് ആ
അപ്പോഴ് ആൾക്കാർ ചോദിക്കുന്ന നിങ്ങൾക്ക് ഭയമില്ലേ ആംബുലൻസിന്റെ ഡ്രൈവറാകാൻ? പറയാ എനിക്കിത് ക്രേസിയാ.
ആ
ഒന്ന് ആലോചിച്ച് നോക്കിയാ എന്തോ സ്പീഡിലായിരിക്കും ആംബുലൻസ് ഓട്ടിക്കുന്ന പെണ്ണ്.
ആൾക്കാരൊക്കെ ആംബുലൻസിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു ജീവൻ രക്ഷിക്കാനായിട്ടുള്ള പോരാട്ടമല്ലേ, അപ്പം പിന്നെ നല്ല ഫാസ്റ്റായിരിക്കും. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ആശ്രമ മൈതാനത്തിൻ്റെ അടുക്ക എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിനകത്തോട്ട് കയറാൻ പോവാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കോമ്പൗണ്ടിൻ്റെ വാതിലെത്തി. അവിടെ സൈഡിലൊക്കെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അകത്തേക്ക് കയറുന്ന കുറേ റൈഡുകളുണ്ട്. നമുക്ക് ഇന്ന് തന്നെ ഇതെല്ലാം കണ്ടു തീർക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നുമില്ല. എങ്കിലും നമ്മൾ അകത്തേക്ക് കയറി. ഫസ്റ്റ് ആ നേരെ കാണുന്നില്ലേ, അവിടുന്ന് തുടങ്ങാമെന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ റെഡിയായി. അങ്ങനെ നമ്മൾ അകത്തെത്തി വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മളെ ഒരു കാരുണ്യയുടെ ചേച്ചി നമ്മുടെ അടുക്കലോട്ട് വന്നു, എന്തെങ്കിലും ഒരു സംഭാവന ചെയ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ നമ്മൾ അവിടെ ഒരു സംഭാവനയൊക്കെ ചെയ്തു. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും കഴിയുമെന്നുണ്ടെങ്കിൽ ഇതേ കൂട്ട് കാരുണ്യയിലോ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചെറിയ കയ്യിലുള്ള അനുസരിച്ചൊരു സംഭാവനയൊക്കെ ചെയ്യണം. കാരണം ഒരുപാട് പാവങ്ങൾക്ക് അത് വളരെ ഹെൽപ്പായിരിക്കും. അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. ഞങ്ങൾ ഇനി അകത്തേക്ക് കയറുകയാണ്.
നമ്മളങ്ങനെ അകത്തേക്ക് കയറി ചെന്നപ്പോൾ തന്നെ അവിടെ കുറേ പക്ഷികളെയൊക്കെ തുറന്നു വിട്ട ഒരു ഒരു വലിയൊരു ഏരിയ ആണ് നമ്മൾ കണ്ടത്. അത്യാവശ്യം അവിടെ കുറേ ഡെക്കറേഷനൊക്കെ ചെയ്തേപ്പുണ്ടായിരുന്നു. അവിടെ കുറേ പക്ഷികൾ ഇങ്ങനെ ആ ചില്ലകളിൽ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഒരുപാട് പക്ഷികളുണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ഡെക്കറേഷൻ ചെയ്യുന്ന അതേ കൂട്ട് ഡെക്കറേഷൻ ചെയ്ത ഒരു ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങൾ കയറി ഫോട്ടോയൊക്കെ എടുത്തു. അവിടുന്ന് അങ്ങോട്ട് ചെല്ലുന്നിടത്ത് തന്നെയാണ്, തൊട്ടടുത്ത സെക്ഷൻ തന്നെയാണ് റോബോട്ടും അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ. ഇതാണെങ്കിൽ പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരു റോബോട്ടാണ് ഇത്. നല്ല രസമായിരിക്കും, കുട്ടികൾക്കൊക്കെ നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. കൂടുതലും ഫാമിലി കുട്ടികളെയും കൊണ്ടാണ് അവിടെ വരാറുള്ളത്. കുട്ടികൾക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല, നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നത് ഒരു ഡോഗിന്റെ കൂട്ടുള്ള ഒരു റോബോട്ടായിരുന്നു. അത് ചോദിക്കുമ്പോൾ ഷെയ്ക്ക് ഹാൻഡ് തരുകയും റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ചെന്ന് ഷെയ്ക്ക് ഹാൻഡ് ചോദിച്ചു, എനിക്ക് ഫസ്റ്റ് തന്നെ ഷെയ്ക്ക് ഹാൻഡ് തന്ന്. പിന്നെയും കുറേ പേര് അവിടെ നിന്ന് ഷെയ്ക്ക് ഹാൻഡും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനോട് ഒരു അത്ഭുതമായിട്ട് തോന്നി സത്യം പറഞ്ഞാൽ. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു എക്സൈറ്റ്മെന്റ് കുറച്ച് കൂടുതലായിരുന്നു. വേറെയും കുറേ റോബോട്ടുകളെ അവിടെ ഇങ്ങനെ വെച്ചേപ്പുണ്ടായിരുന്നു. എന്തോ ചാർജിലിട്ടിരിക്കുകയാണോ എന്തോ മനസ്സിലായില്ല. സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ആളുകൾ വരുമ്പോൾ ആ ആളുകളുടെ അടുക്കലൊക്കെ ചെന്നിട്ട് ഓരോരോ അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊള്ളായിരുന്നു എന്തായാലും. അടുത്തത് ഞങ്ങൾ നേരെ ചെന്നത് ചെറിയ റോബോട്ടുകളുടെ സ്ഥലത്തേക്കാണ്. അവിടെ കുറേ ചെറിയ റോബോട്ടുകളുണ്ടായിരുന്നു.
നമ്മുടെ കൈ എങ്ങനെ പ്രവർത്തിക്കുന്നു അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു റോബോട്ടാണ്. നമ്മുടെ കൈ കൊണ്ട് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ റോബോട്ട് കൊണ്ട് ചെയ്യിപ്പിക്കാം.
ആണല്ലേ? അതെല്ലാം ചെയ്യുന്നല്ലേ?
നമുക്കൊരു ഒബ്ജക്റ്റ് എടുത്ത് മാറ്റി വെക്കണം, ഒരു പടം വരയ്ക്കണം, ഒരു എഴുതണം.
ആ ആ
അപ്പോൾ ഇതൊന്നുമല്ല, നമുക്കൊരു ഫാക്ടറി ആലോചിച്ചാൽ മതി. ഫാക്ടറിയിൽ ഒരു വലിയൊരു ഫാക്ടറിയിൽ ഇതിൻ്റെ വലിയ വേർഷൻസ് ആയിരിക്കില്ല.
ആ
ഒരു കാർ വരെ ലിഫ്റ്റ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ഇതായിരിക്കും ഇരിക്കുന്നത്. നമ്മളിപ്പോൾ റോബോട്ടിക് സർജറി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ
അങ്ങനെ സർജറി പെർഫോം ചെയ്യുന്ന പോലത്തെ റോബോട്ടിക് ആംസ്
റോബോട്ടിക്, ആ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ സാധനങ്ങളെടുത്ത് മാറ്റി വെക്കുന്ന ചെറിയ റോബോട്ടിനെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഏത് ഹാൻഡ് റൈറ്റിംഗ് കൊടുക്കുന്നോ അതേ കൂട്ട് തന്നെ നമുക്ക് എഴുതി തരുന്ന റോബോട്ടിനെ
പ്രോഗ്രാമിംഗ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പം ഞാൻ എന്താണ് ഇത് കണ്ട ഈ ഇന്റർഫേസ് കണ്ട ഇതിൽ ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് അതവിടെ ചെയ്യുന്നത്.
ആ
അല്ലാതെ നമ്മൾ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് പോലും ഇതിനകത്ത് എഴുതിയ ഒരു പേപ്പർ ഇതിനകത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതി തരികയൊക്കെ ചെയ്യും.
ആ ചെയ്തു.
ഞാൻ എൻ്റെ പേരെഴുതാനായിട്ട് കൊടുത്തു. അത് അതേ കൂട്ട് തന്നെ ആ റോബോട്ട് എഴുതി കാണിച്ചു തന്നു നമ്മുടെ പേര്. അടുത്തത് അതിൻ്റെ തൊട്ടടുക്ക് തന്നെ ഒരു ചെറിയ റോബോട്ടായിരുന്നു, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റോബോട്ട്. അത് കുറേ സമയമായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്തത് ഞങ്ങൾ നേരെ ചെന്നത് തൊട്ടടുക്ക് തന്നെ ഗെയിംസ് ആണ്. അത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് കളിക്കുന്ന ഒരു ടൈപ്പ് ഗെയിം. അതിൻ്റെ തൊട്ടടുത്ത ഭാഗത്ത് തന്നെ ഒരു വലിയൊരു ആർട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ പേരൊക്കെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ആ ആർട്ടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഒരു സ്വിമ്മിങ് സൂട്ടൊക്കെ ധരിച്ചിട്ടൊരു മനുഷ്യൻ ആ വെള്ളത്തിനുള്ളിൽ കടന്ന് കൈയൊക്കെ കാണിക്കുന്നു. അപ്പം നമുക്കത് ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയി. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കണ്ടു. ഇങ്ങനെ ആദ്യമായിട്ട് കാണുമല്ലേ ഇങ്ങനെ വെള്ളത്തിൽ ഒരാൾ മുങ്ങിക്കിടക്കുമ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ, എങ്ങനെയായിരിക്കും ഇരിക്കുന്നതൊക്കെ കുട്ടികളൊക്കെ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
കുട്ടികൾക്കെന്ന് മാത്രമല്ല വലിയവരും നല്ല എക്സൈറ്റഡ് ആയിരിക്കുന്നുണ്ട്. ഒരു വെള്ളത്തിനടിയിൽ ഒരാള് എങ്ങനായിരിക്കുമെന്ന് ലൈവായിട്ട് കാണിച്ചു തരുന്ന ഒരു രീതിയായിരുന്നു. എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിൻ്റെ ഒപ്പം കുറേ മീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ആള് കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്യാറ്റ് ഫിഷ്, അതേ കൂട്ടുള്ള കുറേ ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. സിദ്ധുമോൻ അത് കണ്ടിട്ട് ആ പടം ഞെട്ടിയിരിക്കുമായിരുന്നു. അതിൻ്റെ തൊട്ടടുക്കെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു ചേട്ടൻ വീഡിയോ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പം ഞാനും സിദ്ധുമോനും കൂടെ അതിൻ്റെ മുകളിൽ കയറി ഒരു വീഡിയോ ഒക്കെ എടുത്ത് സിദ്ധുമോൻ ഇങ്ങനെ നോക്കുവാണ്, ചുറ്റിനിങ്ങനെ നോക്കുവാണ്, ലൈറ്റ് പോകുന്നത് ഇത് എന്താണ് ഈ കിടന്ന് കറങ്ങുന്നതെന്ന് അവന് മനസ്സിലാവുന്നില്ല, എന്താണ് സാധനം. തൊട്ടടുത്ത റൂമിലോട്ട് വന്നപ്പോഴത്തേക്കും ദാണ്ട് അതാ അവിടെ ഒരു മത്സ്യകന്യക, ഒറിജിനൽ മത്സ്യകന്യകയല്ല, പക്ഷേ നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടത്. എല്ലാരും ഭയങ്കര അത്ഭുതത്തോടായിരുന്നു നോക്കിയത്. ഞാൻ പറഞ്ഞ കണ്ടപ്പോ തന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. എന്താ എങ്ങനെ ചെയ്തത്, വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, നല്ല ഭംഗിയുണ്ട് അവര് ചെയ്ത് വെച്ചേക്കുന്നത്. അടുത്തത് ഞങ്ങൾ പോയത് കടൽ മത്സ്യത്തിന്റെ കോട്ടയ്ക്കകത്തോട്ടാണ്. കടൽ മത്സ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി കളക്ഷൻ കടൽ മത്സ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ഒന്നും പറയാനില്ല, ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു. അതും അവർ ചെയ്ത് വെച്ചേക്കുന്ന നല്ല ഡെക്കറേഷനിലാണ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
മുന്നോട്ട് പോകും തോറും പല ടൈപ്പ് മത്സ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും എല്ലാം നമ്മൾക്കിങ്ങനെ കാണാമായിരുന്നു. സിദ്ധുമ ഗ്ലാസ്സിൽ കൂടെ അതിനെ പിടിക്കാൻ നോക്കുന്നു, കിട്ടുന്നില്ല. കൊള്ളാമായിരുന്നു. അത്രയ്ക്കും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് ലാഭമായിട്ട് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എക്സിബിഷനായിരുന്നു. എന്തായാലും അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എന്തായാലും ഒരു ബോറ ബോറിങ് ഉണ്ടാവില്ല. അമ്മാതിരി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. ഇതിനകത്ത് കുറേ വലിയ ടൈപ്പ് മത്സ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ അറിയാതെ ഇങ്ങനെ നോക്കി നിന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. കൊണ്ടുപോയി കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ കാണിക്കാൻ പറ്റിയ, കാണാൻ പറ്റിയതായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ മൊത്തമുള്ളത്. പിന്നെ ഈ കാണുന്നില്ലേ, ഇതിനകത്തേക്ക് കയറി ഭയങ്കര ഭംഗിയാണ് കാണാനൊക്കെ. ഒരുപാട് പേര് നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ട്. അത്രയ്ക്കും ഭംഗിയാണ് ഇതിനകത്ത് കയറി കഴിയുമ്പോൾ. മുകളിൽ കൂടെ നോക്കുമ്പോൾ എല്ലാം ഈ ഫിഷുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അങ്ങോട്ട് ചെല്ലുന്നിടത്ത് മൊത്തം മീനുകളുടെ കൊട്ടാരം എന്ന് പറയാം. പല ടൈപ്പ് മീനുകൾ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട്, ഒരു രക്ഷയില്ല. ഇത് എല്ലാവർക്കും എല്ലാവർക്കും ഒരു ഭയങ്കര കൗതുകമായിരുന്നു. ഇങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അവിടെ നിന്ന് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ഫിഷുകളുടെ ഏറ്റവും അവസാനം കണ്ടത് ഇതാണ്. ഇത് കഴിഞ്ഞും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ അടുത്ത ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താം. ഇത് വീഡിയോയ്ക്ക് ഇത് തന്നെ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ ബാക്കിയുള്ളതെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.